നമസ്കാരം കേട്ടോ, ഞാൻ രാജേഷ് ആലത്തൂരാണ്. ഇന്ന് ഞാനൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നു കേട്ടോ. ഒരു പുതിയൊരു സൂപ്പർ വീട്, അതായത് ഒരു പഞ്ചായത്ത് റോഡാണ്. പഞ്ചായത്ത് റോഡാണെങ്കിൽ പോലും കുറച്ച് ഭാഗം മണ്ണിട്ട റോഡാണ്. അവിടെ നിന്ന് എല്ലാ വണ്ടികളും പോകാൻ പറ്റുന്ന ഒരു 9 സെൻറ്റ് സ്ഥലം, ഒരു 900 സ്ക്വയർ ഫീറ്റ് വീട് കേട്ടോ. സൂപ്പറാണ്, ബൗണ്ടറിയൊക്കെ സൂപ്പറാക്കിയിട്ടുണ്ട്, ചുറ്റുമതിലൊക്കെ വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് വീടിൻ്റെ ഫ്രണ്ടേജ്. നമ്മൾ കണ്ടു. വണ്ട് ഒരു കാർ പാർക്കിംഗ് സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. 9 സെൻറ്റ് സ്ഥലവും ഒരു 900 സ്ക്വയർ ഫീറ്റ് വീട്. ഓക്കെ, 900 സ്ക്വയർ ഫീറ്റ് വീട് കേട്ടോ. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഉള്ളുകളൊക്കെ ഒന്ന് കാണാം. ഓക്കെ കേട്ടോ, ഒരു ഹാളാണ്, പുതിയ വീട് കേട്ടോ, ആൾ താമസിച്ചിട്ടില്ല, പുതിയ വീടാണ്. ഓക്കെ, ഒരു ബെഡ്റൂം കേട്ടോ, പുതിയ വീടാണ്, 900 സ്ക്വയർ ഫീറ്റ് കേട്ടോ. Attached bathroom. Okay, ഇതൊരു ബെഡ്റൂമാണ്, അറ്റാച്ച്ഡ് ബാത്റൂം കേട്ടോ. ഓക്കെ, പുതിയ വീടാണ്, താമസിച്ചിട്ടില്ല, ആരും താമസിക്കാത്തൊരു വീടാണ്. ഓക്കെ കേട്ടോ, നല്ലൊരു വിശാലമായൊരു ഹാളാണ്. ഇത് അടുക്കള. ഓക്കെ കേട്ടോ, അടുക്കളയാണ്. ഓക്കെ, ഇതൊരു സ്റ്റോർ റൂം എന്തെങ്കിലുമൊക്കെ ആക്കാൻ പറ്റുന്ന ഒരു സൗകര്യമുള്ള ഒരു റോഡാണ്. ഇതിൻ്റെ ബാക്ക് സൈഡാണത് കേട്ടോ. ഈ കല്ല് കേട്ടോ. വെള്ളം ബോർവെല്ലുണ്ട്, പൈപ്പ് വെള്ളവുമുണ്ട്. Okay, right. അപ്പോൾ 9 സെൻറ്റ് സ്ഥലവും 900 സ്ക്വയർ ഫീറ്റ് വീടും കേട്ടോ. ഇതാണ് ഇതിൻ്റെ അതിർത്തി കേട്ടോ, ബാക്ക്. റൈറ്റ്, യെസ്, ഇതാണ് ഇതിൻ്റെ ബാക്ക് സൈഡ് കേട്ടോ. ബാക്ക് സൈഡല്ല, സൈഡ് കേട്ടോ. ഓക്കെ, ബാക്ക് സൈഡ് നമുക്ക് രണ്ട് ഭാഗവും കാണിച്ചു തരാം, ബാക്കും നാല് സൈഡും കേട്ടോ. റെഡി. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വേറൊരു സൈഡ് കേട്ടോ. അപ്പോൾ 9 സെൻറ്റ് സ്ഥലം, അത് നമുക്ക് അളന്ന് നോക്കി ചെറിയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് അപ്പോൾ നോക്കാം. 900 സ്ക്വയർ ഫീറ്റ് വീട്. അപ്പോൾ ഇതിൻ്റെ പാർട്ടി പറയുന്ന വില 30 ലക്ഷം രൂപയാണ് കേട്ടോ. അപ്പോൾ ചെറിയ ലെവലിൽ എന്തെങ്കിലും ഒരു നെഗോഷ്യബിൾ നമുക്ക് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. 30 ലക്ഷം രൂപ പറയുന്ന പുതിയ വീട് കേട്ടോ. നല്ല വീടാണ്, സൂപ്പർ വീടാണ്. എല്ലാം വണ്ടി സൗകര്യം, ഹോസ്പിറ്റൽ വടക്കഞ്ചേരിയിൽ നിന്നും ഏകദേശം ഒരു 2, 2.5, 3 കിലോമീറ്ററിൻ്റെ അടുത്തായിട്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ആവശ്യക്കാരെ എന്നെ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. Okay, bye. Rajesh Alathur. Thank you, thank you so much.